തെൻമല മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഉത്സവ മഹാമഹത്തിന് തുടക്കമായി. ഫെബ്രുവരി 2 മുതൽ 9 വരെ നീണ്ടു നിൽക്കുന്ന തിരു ഉത്സവത്തിനാണ് തുടക്കം കുറിച്ചത്. ഉത്സവ ആഘോഷ ചടങ്ങിനോടനുബന്ധിച്ച് രാവിലെ 5 മണിക്ക് പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഭാഗവത പാരായണം, ഉച്ചപൂജ, തുടർന്ന് നടയടയ്ക്കലും നടത്തും. വൈകിട്ട് 5 മണിക്ക് നട തുറക്കൽ, 6:45-ന് ദീപാലങ്കാരത്തോടുകൂടിയ ദീപാരാധന, ഭഗവതി സേവ, തുടർന്ന് അത്താഴപൂജയും ശേഷം നടയടപ്പും ക്ഷേത്രത്തിൽ നടന്നുവരുന്നു.
ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി 2 മുതൽ 9 വരെ വിശേഷാൽ പൂജയോടുകൂടിയും ശ്രേഷ്ഠമായ ചടങ്ങുകളോടുകൂടിയും നടത്തപ്പെടുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ദേവീ നാമധേയത്തിൽ അറിയിച്ചു കൊള്ളുന്നു. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് നിർമ്മാല്യ ദർശനം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 6:45-ന് ഉഷപൂജ, 10:30-ന് മധ്യാഹ്ന പൂജ, വൈകിട്ട് 5 മണിക്ക് നടതുറപ്പ്, ദീപാലങ്കാരത്തോടു കൂടിയ ദീപാരാധന, അത്താഴ പൂജ. ഈ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് അവസാനത്തെ 3 ദിവസമായ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ശ്രേഷ്ഠതയുടെ മഹാദാനമായ അന്നദാനം വഴിപാടായി സമർപ്പിക്കുന്ന വിവരവും എല്ലാ ഭക്തജനങ്ങളെയും ദേവീനാമധേയത്തിൽ അറിയിച്ചു കൊള്ളുന്നു. വെള്ളിയാഴ്ച രാവിലെ അമ്മയുടെ തിരുസന്നിധിയിൽ നടത്തപ്പെടുന്ന പൊങ്കാല 7:15 7:15-ന് ഭദ്രദീപം സമർപ്പിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പണവും തുടർന്ന് വൈകിട്ട് ശ്രേഷ്ഠമായ ചടങ്ങുകളോടുകൂടി അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് ആരംഭിച്ച് വർണ്ണശബളമായ ഘോഷയാത്രയും തുടർന്ന് വൈകിട്ട് ഗാനമേളയും മറ്റ് വിശേഷാൽ പൂജകളും നടത്തപ്പെടുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ദേവീനാമധേയത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
ഉത്സവ ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടത്തിവരുന്ന അന്നദാന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉത്സവാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഈ വരുന്ന 8-ാം തീയതി രാത്രി 8 മണി മുതൽ കുട്ടികളുടെ കലാപരിപാടികൾ നടത്തും. 9-ാം തീയതി രാവിലെ 7:15-ന് സമൂഹ പൊങ്കാല മഹോത്സവം ക്ഷേത്രത്തിൽ നടക്കും. തുടർന്ന് 8:40-ന് പൊങ്കാല നിവേദ്യം നടത്തും. വൈകിട്ട് 4 മണിക്ക് കിഴക്ക് ആറ്റുമുക്കിൽ നിന്നും ആരംഭിക്കുന്ന ആറാട്ട് ഘോഷയാത്രയിൽ ഗജറാണി, ഉമാമഹേശ്വരി, പഞ്ചവാദ്യം, മുത്തുക്കുട, താലപ്പൊലി, പൂക്കാവടി, ചെണ്ടമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി വമ്പിച്ച ആറാട്ട് ഘോഷയാത്ര നടത്തും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.